തുടർഭരണത്തിൽ തുടർച്ച തേടിയിരിക്കുകയാണ് സിപിഎം. രണ്ട് ടേം നിബന്ധന ഒഴിവാക്കാൻ ആലോചന. രണ്ട് ടേം നിബന്ധന കർശനമാക്കിയാൽ 23 മണ്ഡലങ്ങളിൽ സിപിഎമ്മിന് പുതുമുഖങ്ങളെ കണ്ടെത്തേണ്ടി വരും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് ടേം നിബന്ധന ഒഴിവാക്കാൻ സിപിഎമ്മിൽ ആലോചന. തുടർഭരണത്തിൽ തുടർച്ച ഉറപ്പാക്കാനായാണ് ടേം നിബന്ധന ഒഴിവാക്കുന്നത്. പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലൊഴികെ സിറ്റിംഗ് എംഎൽഎമാർക്ക് പകരം വിജയസാധ്യതയുള്ളവരെ കണ്ടെത്തുക എളുപ്പമല്ലെന്ന തിരിച്ചറിവും കാരണമാണ്. രണ്ട് ടേം നിബന്ധന കർശനമാക്കിയാൽ 23 മണ്ഡലങ്ങളിൽ സിപിഎമ്മിന് പുതുമുഖങ്ങളെ കണ്ടെത്തേണ്ടി വരും. E P Jayarajan, A K Balan, Thomas Isaac, G Sudhakaran തുടങ്ങി മന്ത്രിമാരായിരുന്ന ഒരുപിടി മുതിർന്ന നേതാക്കളുടെ പാർലമെന്ററി ജീവിതത്തിനാണ് പാർട്ടിയിലെ ടേം നിബന്ധന അവസാനം കുറിച്ചത്. പകരം പുതുമുഖങ്ങളുടെ വലിയൊരു നിര കടന്നുവന്നു. മന്ത്രിസ്ഥാനത്തേക്കും നവാഗതരെത്തി. വലിയ കയ്യടി നേടിയ ഈ തീരുമാനം എത്രത്തോളം ഗുണം ചെയ്തു എന്ന കാര്യത്തിൽ ഇപ്പോഴും രണ്ടഭിപ്രായമുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ടേം നിബന്ധന സിപിഎം കർശനമാക്കുമോ എന്ന ചർച്ചകൾ നടക്കുകയാണ്. തുടർഭരണത്തിൽ തുടർച്ച ലക്ഷ്യമിടുന്ന സിപിഎം ടേമിന്റെ കാര്യത്തിൽ കടുംപിടുത്തം ഉപേക്ഷിക്കാനാണ് സാധ്യതയെന്നാണ് സൂചനകൾ. വിജയസാധ്യതയുള്ളവരെ പകരം കണ്ടെത്തുക എളുപ്പമല്ലാത്തതിനാലാണ് ഈ തീരുമാനം. പാർട്ടി ചിഹ്നത്തിൽ കഴിഞ്ഞ തവണ മത്സരിച്ച് ജയിച്ചത് 60 പേരാണ്. ഇതിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ 23 പേർ തുടർച്ചയായി 2 തവണ ജയിച്ചവരും. Pinarayi വിജയൻ മൂന്നാം ടേമിലും മത്സരിക്കുമെന്ന് ഉറപ്പാണ്. മട്ടന്നൂരിൽ കെ കെ ശൈലജയ്ക്ക് ഒരവസരം കൂടി നൽകുമോ എന്ന് വ്യക്തമല്ല. തലശ്ശേരിയിൽ എ എൻ ഷംസീറിന്റെ കാര്യവും സമാനമാണ്. കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളുള്ള എം എം മണിക്ക് ഉടുമ്പൻചോലയിൽ പകരക്കാരനെ കണ്ടെത്തേണ്ടി വരും. കൊല്ലത്ത് എം മുകേഷിനും കായംകുളത്ത് യു പ്രതിഭയ്ക്കും പകരക്കാർ വന്നേക്കും. പേരാമ്പ്രയിൽ മുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണനും മാറിയേക്കാം. പാർട്ടി കോട്ടകളിൽ നിന്നും ജയിച്ചു വന്നവരെ മാറ്റിയാലും സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞേക്കാം. പക്ഷേ പല മണ്ഡലങ്ങളിലും പരീക്ഷണം വിജയസാധ്യതയെ ബാധിക്കും. മാനന്തവാടിയിൽ ഒ ആർ കേളു, കോതമംഗലത്ത് ആന്റണി ജോൺ, ആറന്മുളയിൽ വീണ ജോർജ്, ഇരവിപുരത്ത് എം നൌഷാദ്, വർക്കലയിൽ വി ജോയ്, വാമനപുരത്ത് ഡി കെ മുരളി, കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രൻ, പാറശാലയിൽ സി കെ ഹരീന്ദ്രൻ, കാട്ടാക്കടയിൽ I V Satheesh തുടങ്ങിയവർക്ക് പകരക്കാരെ കണ്ടെത്തി സീറ്റ് നിലനിർത്തുക എന്നത് ചെറുതല്ലാത്ത വെല്ലുവിളിയായി സിപിഎം കാണുന്നുണ്ട്. ചെങ്ങന്നൂരിൽ സജി ചെറിയാനും വട്ടിയൂർക്കാവിൽ വി കെ പ്രശാന്തും കോന്നിയിൽ കെ യു ജനീഷ് കുമാറും 2 തവണ എംഎൽഎമാരായവരാണ്. എന്നാൽ മൂന്നുപേരും ആദ്യം നിയമസഭയിലെത്തിയത് ഉപതെരഞ്ഞെടുപ്പിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ടേം നിബന്ധന കർശനമാക്കിയാലും ഇവർക്ക് ഒരവസരം കൂടി ഉറപ്പാണ്.